നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഉൽപാദന മേഖലയ്ക്ക് ഊന്നൽ നൽകിയും പതിനഞ്ച് നൂതന പദ്ധതികളുമായും peruvallur ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റിന് അംഗീകാരം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ ഫൈസലാണ് budget അവതരിപ്പിച്ചത്. ഇരുപത്തിനാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി ഒന്ന് രൂപയുടെ വരവും ഇരുപത്തിനാല് കോടി മുപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയുടെ ചെലവും നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് രൂപ നീക്കിബാക്കിയും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ബസ് റൂട്ടില്ലാത്ത സ്ഥലത്തേക്ക് മിനി ബസ് ഇറക്കി വനിതകൾക്ക് സൗജന്യമായി she bus പദ്ധതിയാണ് ജനശ്രദ്ധ പിടിച്ചുപറ്റുന്ന പുതിയ ഇനം. പ്രീ പ്രൈമറി കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം, ഭിന്നശേഷിക്കാർക്ക് ലിവിംഗ് റൂം, നിലവിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേഡിയം പൂർത്തീകരണം, സേഫ് സോൺ പദ്ധതി പ്രകാരം പൊതു ഇടങ്ങളിൽ സി സി ടി വി സ്ഥാപിക്കൽ, സ്പോർട്സ് ഹബ്ബ്, അംഗനവാടി ശീതീകരിക്കൽ തുടങ്ങിയവയാണ് നൂതന പദ്ധതികളായി ബജറ്റിൽ എടുത്തു പറയുന്നത്. കൂട്ടത്തിൽ മിതമായ നിരക്കിൽ ചായയും കടിയും സൗജന്യ നിരക്കിൽ കഞ്ഞിയും ലഭിക്കുന്ന ടേക്ക് പദ്ധതി നടപ്പിലാക്കുമെന്നും ബജറ്റിൽ പരാമർശിക്കുന്നുണ്ട്. ഉൽപാദന മേഖലയ്ക്ക് ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും സേവന മേഖലയ്ക്ക് പത്ത് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി നാൽപ്പത്തി രണ്ട് രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് ഒരു കോടി തൊണ്ണൂറ്റെട്ടായിരത്തി അൻപതിനായിരം രൂപയും എന്നിങ്ങനെയാണ് വകയിരുത്തിയിട്ടുള്ളത്. പാർപ്പിട മേഖലയ്ക്ക് മൂന്ന് കോടി ഒരു ലക്ഷം രൂപയും കാർഷിക മേഖലയ്ക്ക് അറുപത്തി മൂന്ന് ലക്ഷവും ആരോഗ്യ മേഖലയ്ക്ക് അൻപത്തി എട്ടര ലക്ഷം രൂപയും വനിതാ ക്ഷേമത്തിനായി ഇരുപത്തി ഒൻപത് ലക്ഷവും വയോജനക്ഷേമത്തിനായി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ ബാലസൗഹൃദമാക്കുന്നതിനുള്ള പദ്ധതികൾക്ക് ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും നീക്കിവെച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് ബാലസൗഹൃദമാക്കുന്നതിനോടൊപ്പം കുട്ടികളുടെ അവകാശങ്ങളായ അതിജീവനം, വികസനം, സംരക്ഷണം, പങ്കാളിത്തം എന്നീ ഘടകങ്ങളിലെ പോരായ്മകൾ കൃത്യമായ പദ്ധതികളിലൂടെ പരിഹരിച്ച മികവുറ്റ വരും തലമുറയെ വാർത്തെടുക്കുക കൂടിയാണ് ബാലസൗഹൃദ പദ്ധതികളുടെ ലക്ഷ്യം. അവതരണ യോഗത്തിൽ പ്രസിഡന്റ് കരുണിയൻ അബ്ദുൽ കലാം മാസ്റ്റർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഞ്ചാലൻ ഹംസ ഹാജി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉമൈബ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman U P Muhammad, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എ കെ രാജേഷ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇതോടനുബന്ധിച്ച് ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. News desk, Tirurangadi today.